ഗൈസ്, ഒരു സന്തോഷ വർത്താനം നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ ചെയ്യണത്. ഞാൻ പുറത്താണ്, ഭയങ്കരമായിട്ട് വിയർത്ത് കുളിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും എനിക്ക് ഈ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് നിങ്ങളുടെ അടുത്ത് ഇത് പെട്ടെന്ന് ഇതൊന്ന് അറിയിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ്. ഇന്ന് ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ $100 ആയി ഗൈസ്. $100, $100.07 കാണിക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ നമ്മുടെ $100 എത്തിപ്പോയി ഗൈസ്. അങ്ങനെ നമ്മുടെ ഒരു മൈൽ സ്റ്റോൺ. എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടുന്നത്. Thank you, thank you, thank you. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ അനുഭവിച്ച കഷ്ടങ്ങളോ കഷ്ടതകൾ, കുറച്ച് ബുദ്ധിമുട്ടുകൾ, കുറച്ച് കാര്യങ്ങൾ, ദുരിതങ്ങൾ, കുറച്ച് അല്ലറ ചില്ലറ മോട്ടിവേഷനൊക്കെയാണ് ഗൈസ് ഈ വീഡിയോയിലുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. എൻ്റെ പേര് Ramesh, Ramesh C P Podcasts എന്നാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അങ്ങനെ തട്ടി മുട്ടി അങ്ങനെ എങ്ങനെയിട്ട് അവസാനം $100 ആയി ഗൈസ്. അപ്പോൾ എന്നെപ്പോലുള്ള ചെറിയ യൂട്യൂബേഴ്സിനും ഈ വീഡിയോ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഗുണം ഉണ്ടാവുമെന്നും എനിക്കും എന്തെങ്കിലും ഗുണമുണ്ടാവുമെന്നൊക്കെ ഒരു പ്രതീക്ഷ കൊണ്ട് ഒക്കെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Ramesh C P Podcasts എന്നാണ്. ഇതിൽ ഞാനങ്ങനെ കാര്യമായിട്ട് വീഡിയോ ചെയ്യാറുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് വന്നിട്ട് നല്ല രീതിയിൽ വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. ഇടയ്ക്ക് ആ ഒരു ഗ്യാപ്പ് വരലുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൈഫിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് അതിൻ്റെ ഒരു സ്ട്രഗിളിലും അതിലും ഇതിലൊക്കെ ആയിട്ട് എന്താ വെച്ചാൽ കുറേ ബുദ്ധിമുട്ടുകൾ നമ്മൾ വരുന്നുണ്ടായിരിക്കില്ലേ. കുറേ ദിവസം ഉറക്കമില്ലാത്ത അവസ്ഥ, തെണ്ടി തിരിഞ്ഞ് നടക്കുക, കാശില്ലാത്ത അവസ്ഥ. അതേപോലെ നമ്മുടെ എൻ്റെ ഫീൽഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് ഈ യൂട്യൂബ് എന്നുള്ള ഇത് മാത്രമല്ല, ഞാനൊരു ഇംഗ്ലീഷിൻ്റെ ട്രെയിനറാണ്. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ ട്രെയിനർ, ആ ക്ലാസ്സുകൾ എടുക്കുക. അതേപോലെ എനിക്ക് സ്വന്തമായിട്ടൊരു ക്രാഫ്റ്റ് സ്റ്റോർ തുടങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ക്രാഫ്റ്റ് സംഗതികൾ ഉണ്ടാക്കുക, അത് പല മെറ്റീരിയൽസ് വെച്ച് പരീക്ഷിച്ച് നോക്കുക, അങ്ങനെ ക്രാഫ്റ്റ് സ്റ്റോർ. അപ്പോൾ അതിൻ്റെ കുറേ വർക്കുകളായിട്ട് പോകുക. അതേപോലെ എനിക്ക് എഴുത്തുകൾ, ഞാൻ എഴുതി വെച്ച കുറേ സാധനങ്ങളുണ്ട്, എഴുതിക്കൊണ്ടിരിക്കുന്ന കുറേ സംഗതികളുണ്ട്. അപ്പോൾ ഇതൊക്കെ മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതുക, പബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ വേറൊരു മേഖല. അപ്പോൾ അത് ആ പുസ്തകങ്ങൾ എഴുതുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏറ്റവും അവസാനം ഇപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ആമസോൺ KDP വഴി കുറച്ച് പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് സാധാരണ രീതിയിൽ പ്രിൻറ്റിങ് വഴി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വളരെ പുതുമയുള്ള കുറച്ച് ഡിഫറെൻ്റായ യുണീക്കായ എന്തെങ്കിലും സംഗതി സമൂഹത്തിന് നൽകുക എന്നുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ നമ്മൾ മരിച്ചു പോണ സമയത്ത് നമ്മുടേതായ യുണീക്കായിട്ടുള്ള എന്തെങ്കിലും ഒരു സംഗതി സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്ന് പറയുന്നത് ആർക്കെങ്കിലും അതിന്നൊരു ഇൻസ്പിറേഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമല്ലേ. അപ്പോൾ ആ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് കുറേ നരകിച്ചിട്ടുണ്ട് ഗൈസ്, തെണ്ടി തിരിഞ്ഞ് നടന്നിട്ടുണ്ട്. കുറേ നരകിച്ച് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയതായിട്ട് നരകിച്ചോ ഞാൻ എന്നല്ല കേട്ടോ പറയുന്നത്, എനിക്ക് എൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഞാനൊരു ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് തന്നെ അത്ര സോഷ്യൽ ബാറ്ററി ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് നെർവസ് ആയതുകൊണ്ട് തന്നെ വളരെ ട്രോമാറ്റിക്കായ എക്സ്പീരിയൻസുകൾ ചെറുപ്പത്തിലുണ്ടായതുകൊണ്ട് തന്നെ എനിക്കത് പലപ്പോഴും ഒരാളുടെ അടുത്ത് പറയാനുള്ള ഊർജ്ജമില്ല. അങ്ങനെ കുറേ വിഷയം ഉണ്ടായിരുന്നു. അങ്ങനെ സോഷ്യൽ ആങ്സൈറ്റി നല്ല രീതിയിലുണ്ടായിരുന്നു. ക്യാമറ നോക്കി സംസാരിക്കുമ്പോൾ പേടിയായിരുന്നു. ഇപ്പോഴും ആളുകളുടെ ഇടയിൽ ഇറങ്ങി പെരുമാറാനൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെയുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു $100 ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്, വലിയ സംഭവമാണ് ഗൈസ്. അപ്പോൾ ഞാനിപ്പോഴും സ്ട്രഗ്ലിംഗ് സ്റ്റേജാണ്. ഞാൻ വിചാരിക്കണത് എൻ്റെ ലൈഫിലെ ഞാൻ ഒരു കാലത്ത് സ്വപ്നം കണ്ട, അതായത് ഫ്രീഡം വേണം, സമാധാനം വേണം, ഈ ഒരു സംഗതി ഉണ്ടല്ലോ. ഞാൻ ചെറുപ്പത്തിൽ ഈ ഫ്രീഡം സമാധാനം എന്ന് കാര്യമായിട്ട് അനുഭവിച്ചിട്ടില്ല ഗൈസ്. ഭയങ്കര ട്രോമാറ്റിക്കായ എക്സ്പീരിയൻസ്. എൻ്റെ വീട് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചോളം ഒരു ശവപ്പറമ്പായിരുന്നു. ഇപ്പോഴും കുറേശ്ശെ മാറ്റങ്ങളെ വന്നിട്ടുള്ളൂ ഗൈസ്. ഇപ്പോഴത്തെ എൻ്റെ വിഷയം കാശില്ല എന്നുള്ളതാണ്. ഭീകരമായിട്ടുള്ള രീതിയിൽ കാശില്ല, കാശില്ല, കാശ് വേണം ഗൈസ്. എൻ്റെ കരിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പം പറഞ്ഞില്ലേ, പുസ്തകങ്ങൾ എഴുതും. എൻ്റെ പുസ്തകങ്ങളൊക്കെ വാങ്ങിക്കോട്ടെ, വളരെ ഡിഫറെൻ്റായ രീതിയിൽ ഉള്ളൊരു സംഭവമാണ് അത്. സാധാരണ രീതിയിൽ നിങ്ങൾ വായിക്കുമ്പോൾ ഇതെന്താ അതിങ്ങനെ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഞാൻ എന്നെ കൊണ്ട് പറ്റണ രീതിയിൽ വളരെ ഡിഫറെൻ്റായിട്ട് ചെയ്യുന്നൊരു സാധനമാണ് അത്. മനസ്സൊക്കെ തുറന്ന് വെച്ച് വായിക്കണ ആളുകൾക്ക് അതിൻ്റെ ഒരു വില മനസ്സിലാവും. അല്ലാത്തവർ അതിനെ പുച്ഛിക്കും പരിഹസിക്കുകയൊക്കെ ചെയ്യും. ഞാൻ ഒരുപാട് പുച്ഛിക്കലും പരിഹസിക്കലും കേട്ടുള്ള മനുഷ്യരാണ്. ഈ ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, നീ എന്താ ചെയ്യണമെന്നൊക്കെ. ഞാൻ എൻ്റെ ഗവൺമെൻറ് ജോലി റിസൈൻ ചെയ്ത് വന്ന മനുഷ്യനായതുകൊണ്ട് തന്നെ ഊഹിക്കാലോ എന്തായിരിക്കും സംഭവം എന്ന്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇപ്പം ഞാൻ എത്തിക്കുന്ന സ്റ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിഷ്ടമുള്ള ഒരാൾ എൻ്റെ ലൈഫിൽ നിന്ന് പോയി ഗൈസ്. ലൈഫിൽ നിന്ന് പോയി എന്നല്ല, എനിക്കൊരു വൺ സൈഡ് പ്രേമം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വൺ സൈഡായിരുന്നു. അപ്പോൾ എനിക്കതിലൊരു ക്ലോഷർ കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം ക്ലോഷർ കിട്ടിയ പോലെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ എനിക്ക് ഇമോഷണലി ഭയങ്കര വീക്കാണ്, മെൻ്റലി വീക്കാണ്, ഫിനാൻഷ്യലി മഹാദുരിതത്തിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൽ കാണാനൊക്കെ തോന്നുകയാണെങ്കിൽ വീഡിയോസ് കാണുക ഗൈസ്. എൻ്റെ പുസ്തകങ്ങളൊക്കെ വാങ്ങി സഹകരിക്കുക ഗൈസ്. നിങ്ങളുടെ കയ്യിൽ കുറേ കാശുണ്ടെങ്കിൽ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഡൊണേറ്റ് ചെയ്യുക ഗൈസ്. ഇടയ്ക്ക് ഈ സൂപ്പർ ചാറ്റ്, കമൻറ്റ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇല്ലേ, പുണ്യം കിട്ടും. അപ്പോൾ എന്താ പറയുക, അതുപോലെ എൻ്റെ പുസ്തകങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണ് വാങ്ങിക്കുക ഗൈസ്. ഒന്ന് വാങ്ങിച്ച് നോക്കി, അതൊന്ന് എന്നിട്ടൊന്ന് വായിക്കുന്ന ആ സാധനം എന്താണെന്ന് നിങ്ങൾക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എഴുതിയ കുറച്ച് സംഗതികൾ, കുറച്ച് പേജുകൾ ഫോട്ടോ എടുത്ത് തരാം, നിങ്ങൾ അയച്ചു തരാം. നിങ്ങൾക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം പുസ്തകം വാങ്ങിക്കുക ഗൈസ്. എന്നെ പോലുള്ള സ്ട്രഗ്ലിങ് കലാകാരന്മാരെ കലാകാരികളെയൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുണ്യം കിട്ടും. പുണ്യം കിട്ടുന്നല്ല, വലിയ കാര്യമായിരിക്കും ഗൈസ്. കാരണം നമ്മളൊക്കെ ചില സമയത്ത് ആത്മഹത്യയുടെ വക്കിലൊക്കെ, ഞാൻ ഇപ്പോഴും ആ ഒരു സ്റ്റേജിൽ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കുതറി വരണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്, എണീറ്റ് വരണമെന്ന്. പക്ഷേ സ്വൈര്യമില്ലാത്തത് കൊണ്ടേ ഭയങ്കര പ്രശ്നമാണത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ വടംവലി, അതുപോലെ വടംവലി പ്ലെയറാണ്. വടംവലിയുടെ ലൈവ് ഇടാനൊക്കെ ആഗ്രഹമുള്ള മനുഷ്യരാണ്. ഈ ഫിനാൻഷ്യൽ കൺസ്ട്രെയിനൊക്കെ പെട്ടുന്ന സമയത്ത് ഒരു സ്വൈര്യം ഇല്ലാത്തതുകൊണ്ടേ നമ്മളൊരു വീഡിയോ എടുക്കാൻ പോകണമെന്നൊക്കെ വിചാരിക്കുന്ന സമയത്ത് വണ്ടി കേടായിരിക്കും, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ അത് ശരിയാക്കാൻ പൈസ ഇല്ല. ഇപ്പുറത്ത് 500 1000 2000 5000 ഒക്കെ അങ്ങോട്ടും തിരിമറി തന്നെയാണ്. അപ്പോൾ ഒരു സ്വൈര്യം ഇല്ലാണ്ട് അങ്ങനെ കുറേ ദിവസം നമ്മൾ കഷ്ടപ്പെട്ട് ഉറക്കമില്ലാണ്ട് കുത്തിയിരുന്ന് നമ്മുടെ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടുള്ള ടെൻഷനും ഒക്കെ അടിച്ച് അതിൻ്റെ ഇടയിൽ ഇമോഷണലായ വിഷയങ്ങളുണ്ടാവും, ഫാമിലിയിൽ ഇഷ്യൂസ് ഉണ്ടായിരിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഊഹിക്കാലോ, നമ്മൾ ഇതിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇതുകൊണ്ട് നന്നാവൂല, കാര്യമില്ല ലെവലാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഗൈസ്, എൻ്റെ കരിയറിൻ്റെ സ്വാതന്ത്ര്യം സമാധാനമൊക്കെ ഞാൻ കിട്ടുന്ന ഒരു ഏകദേശം എൻ്റെ ഒരു കരിയറിൻ്റെ ലെവലിൻ്റെ ഡോർ വരെ എത്തിയെന്നാണ് ഗൈസ് എനിക്ക് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന് തള്ളി തുറന്നിട്ടുണ്ടെങ്കിൽ എത്തും. അപ്പോൾ ഞാൻ തള്ളി തുറക്കാൻ ഊർജ്ജമില്ലാണ്ടിരിക്കുകയാണ് ഗൈസ്. എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വളരെ ബാഡ്ലി ആവശ്യമുണ്ട് ഗൈസ്. യൂട്യൂബിൽ ഞാൻ ചെയ്യുന്ന സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റേതായ രീതിയിൽ അത്ര നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാത്ത രീതിയിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാമെന്നുള്ളൊരു ലെവലാണ് ഗൈസ് ഞാൻ വിചാരിക്കുന്നത്. അത് നമുക്കറിയാലോ, സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ പൊതുവേ ഒരു നെഗറ്റിവിറ്റി കൂടുതൽ പെട്ടെന്ന് സ്പ്രെഡ് ആവുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് കുറച്ചുകൂടി പ്രോഗ്രസീവായ രീതിയിൽ എന്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഗതി. പക്ഷേ എന്താ വെച്ചാൽ പൊതുവേ നമുക്ക് ഊഹിക്കാമല്ലോ, സാമ്പ്രദായികമായ ആളുകളുടെ സംബന്ധിച്ചോളം അവർക്ക് ഇതിനോടൊന്നും ഒരു താല്പര്യമില്ല ഗൈസ്. അവർ നാട്ടുകാരെ കൂറ്റാൻ പറയുക, അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുക, അതേപോലെ തന്നെ ഫുള്ള് അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെയാണ് ആളുകൾക്ക് താല്പര്യം അല്ലേ, എക്സ്ട്രാ മറിറ്റൽ റിലേഷൻഷിപ്പുകൾ അത് ഇതൊക്കെ. അപ്പം ഞാൻ എൻ്റെ ആർട്ടിൻ്റെ ക്രാഫ്റ്റിൻ്റെ റൈറ്റിങ്സിൻ്റെ ഒരു വേൾഡ് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ഞാൻ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങൾ, അവിടെയുള്ള കാര്യങ്ങൾ, എൻ്റെ നാട്ടിൻ്റെ കൾച്ചർ, വള്ളുവനാട് ഏരിയയിൽ നിന്നാണ് ഞാൻ വരുന്നത്, പാലക്കാട് ജില്ലയിലെ വള്ളുവനാട് ഏരിയയിൽ നിന്ന്. അപ്പോൾ അവിടുത്തെ ഒരു കൾച്ചർ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അതുപോലെ വടംവലി, എനിക്കിഷ്ടമുള്ള മേഖല വടംവലി, ഫുട്ബോൾ, ക്രിക്കറ്റൊക്കെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട സംഗതികളൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ലൈഫാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് ആളുകൾ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. പിന്നെ പെട്ടെന്ന് ആളുകൾക്ക് അത് കണക്റ്റ് ആവാനൊക്കെ പ്രശ്നമായിരിക്കും. എൻ്റെ ഒരു ഭാഷ പലരും പറഞ്ഞിട്ടുണ്ട്, ഏത് നാട്ടിൽ നിന്നാണ് വരുന്നത്, എന്താണ് ഇങ്ങനെ ഒരു ലാംഗ്വേജ് ഉപയോഗിക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഒറിജിനലായിട്ടുള്ള ഒരു രീതിയിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലാണ്ട് താങ്കൾ എന്ത് ചെയ്യുന്നു അങ്ങനെ ഒരു രീതിയിലുള്ളൊരു സംഭവമല്ല അത്. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞു വരുന്നത് ഞാനിപ്പോൾ യൂട്യൂബിലൂടെ എൻ്റെ മൊത്തത്തിൽ കരിയറിൽ ഞാൻ ചെയ്യുന്നൊരു സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരു കുഞ്ഞ് എഴുത്തുകാരനാണ്, മലയാളത്തിൽ ഇംഗ്ലീഷിൽ എഴുതുന്ന മനുഷ്യനാണ്, പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. അതേപോലെ തന്നെ ഞാൻ ഇംഗ്ലീഷിൻ്റെ ട്രെയിനറാണ്, ഇംഗ്ലീഷിൻ്റെ ടീച്ചറാണ്. എനിക്കൊരു 9-10 കൊല്ലം എക്സ്പീരിയൻസ് ഉണ്ട് ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ട്. അപ്പോൾ വ്യത്യസ്ത കോച്ചിങ് സെൻറ്ററുകളിലും PSC coaching സെൻറ്ററുകളിലും അങ്ങനെ കുറേ സെൻറ്ററുകളിൽ അത് 10ാം ക്ലാസ്സിലേക്കൊക്കെ എടുക്കുന്നുണ്ട് ഗൈസ്. അപ്പം അതേപോലെ തന്നെ സംഭവം എന്താണ്, യൂട്യൂബ് കുഞ്ഞു യൂട്യൂബ് ചാനലുണ്ട്, വടംവലിയുടെ ലൈവ് ആ ഒരു സംഗതിയുണ്ട്. അതേപോലെ തന്നെ വടംവലി പ്ലെയറാണ് ഞാൻ. പിന്നെന്താ സംഗതി, ക്രാഫ്റ്റ്, എൻ്റെ ഒരു ക്രാഫ്റ്റ് സ്റ്റോർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ലെവലുണ്ട്. അതിപ്പോൾ 2 മാസമായിട്ട് ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഫുള്ള് സ്റ്റക്കായിട്ട് ലോക്കായിട്ട് നിൽക്കുകയായിരുന്നു കേസ്. ഞാൻ ഇന്നലെ കറണ്ട് ബില്ല് അടക്കാൻ പൈസ ഇല്ലാണ്ട്, ഡേറ്റൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസം കറണ്ട് ബില്ല് അടക്കാൻ പൈസ ഇല്ലാണ്ട് അവർ ഫ്യൂസ് ഊരിക്കൊണ്ട് ഗൈസ്. അതാണ് ഇപ്പോൾ പുതിയൊരു സംഭവം. എനിക്കന്നെ അത് ആലോചിക്കുമ്പോൾ ഭയങ്കര ഇത്, ഫ്യൂസ് ഊരിക്കൊണ്ട് പോയി, പൈസ ഇല്ല, അതായത് പൈസ ഇല്ല, എന്താ ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളായിരുന്നു ഗൈസ്. അപ്പോൾ ഈ 2 മാസം മഴക്കാലത്ത് ഞാൻ ശരിക്കും പെട്ട് ഗൈസ്, ശരിക്കും പെട്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുറേ ദിവസം ഓരോ ഇതായിട്ട് അത് ഇത് ഇരുന്ന് കുറേ ആൾക്കാരെ കണ്ട് ഇതെങ്ങനെ ചെയ്യുക അതെങ്ങനെ ചെയ്യുക എന്നൊക്കെ പഠിച്ച് അങ്ങനെ ഇങ്ങനെ കുറേ വീഡിയോസ് കണ്ട് അങ്ങനെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ ചെയ്ത് യൂട്യൂബിൽ അതാണെങ്കിൽ മോണിറ്റൈസ്ഡായി എന്നാൽ $100 ആവണമില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ. അതേപോലെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇറങ്ങുമ്പോൾ നെഗറ്റീവായിട്ടുള്ള കുറേ ഫീഡ്ബാക്ക് കിട്ടും, അങ്ങനെ ശരിക്കും ബാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഊർജ്ജമില്ല, അങ്ങനെ കുറേ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ റിലേഷൻഷിപ്പുകളിൽ വരുന്ന പ്രശ്നങ്ങൾ, ഫാമിലിയിൽ വരുന്ന ഇഷ്യൂസ്. അപ്പോൾ എന്തായാലും $100 ഗൈസ്. അപ്പോൾ അതാണ് ഒരു സന്തോഷം പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഗൈസ് എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോസ് കാണുക, എൻ്റെ ക്രാഫ്റ്റ്, ആർട്ട്, റൈറ്റിങ്സ് സംഗതികളൊക്കെ ഇഷ്ടമാണെങ്കിൽ പർച്ചേസ് ചെയ്യുക ഗൈസ്. അതേപോലെ തന്നെ എന്താണ്, എന്നെ മാത്രമല്ല അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞ് കലാകാരന്മാരും കലാകാരികളും എഴുത്തുകാരന്മാരും എഴുത്തുകാരികളും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ അങ്ങനെ ഒരു സംഗതിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിൽ തന്നെ കുറേ പോഡ്കാസ്റ്റ് സംഗതികൾ, അതേപോലെ പല ആളുകളെ ഇൻ്റർവ്യൂ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ഗൈസ്.
കുറച്ചുകൂടി രസമായിട്ടുള്ള ഒരു സ്പേസ് ആക്കിയിട്ട് യൂട്യൂബിനെ മാറ്റിയെടുക്കണമെന്നാണ് ഗൈസ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ എൻ്റെ ഈ ഒരു ജേണിയിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. തുടർന്നും എനിക്ക് സപ്പോർട്ട് വേണം. പ്രത്യേകിച്ച് ഈ മാസം എൻ്റെ ലൈഫിനെ ചേഞ്ച് ആക്കുന്ന സംഗതിയാണ്. ഞാൻ എൻ്റെ ഫണ്ട് മൊത്തം അല്ലെങ്കിൽ എൻ്റെ ഒരു ടൈം മൊത്തം എൻ്റെ ഊർജ്ജം മൊത്തം ചിലവഴിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ മേഖലകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. യൂട്യൂബിലെ വ്ളോഗ്സ്, അതിനുള്ള ടൈം കണ്ടെത്തുക, അതിനുള്ള കണ്ടൻറ്റ് നോക്കുക, അത് ആ സംഭവം, അതേപോലെ പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യുക. എൻ്റെ ഒരു പുതിയൊരു ബുക്ക് ഇപ്പോൾ ഇറങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. അത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ബുക്കാണത്. സാധാരണ രീതിയിലുള്ളൊരു സംഗതിയല്ല, കുറച്ച് ഡിഫറെൻ്റ് ആയൊരു സാധനമാണത്. അതേപോലെ തന്നെ ക്രാഫ്റ്റിൻ്റെ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് സെയിലാക്കണം. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ആളുകളുടെ കയ്യിലൊന്നും പൈസ ഇല്ലാണ്ട് അത് ഇല്ല, കച്ചവടമില്ല. ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ സംഗതി. അപ്പോൾ അതൊന്ന് മൂവ് ആവണമെങ്കിൽ പൈസ ഇല്ല, ഒന്നുമില്ല, ടൈമൊക്കെ ആകെ പ്രാന്തായിട്ട് നിൽക്കണത്. അത് അതേപോലെ തന്നെ വടംവലിയുടെ സീസണായി അല്ലേ. അപ്പോൾ വടംവലിയുടെ ലൈവ് നാളെ 22-ാം തീയതി, നാളെ പാലക്കാട് ലുലു മാളിൽ വെച്ച് വടംവലി ലൈവ് അതെടുക്കാൻ പോകണം ഗൈസ്. ഒരു സമാധാനം ഇല്ലാണ്ട് അവിടെ പോയിട്ട് കാര്യമില്ല. തുരുതുരുങ്ങനെ കോളൊക്കെ വരുന്ന സമയത്ത് ഒരു സൗകര്യം കിട്ടില്ല നമുക്ക്. അപ്പോൾ അത് വടംവലിയുടെ ലൈവ് ആ സംഗതി ചെയ്യണം. അതുപോലെ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് കുറച്ച് ദിവസമായിട്ട് എല്ലാ പിള്ളേർക്കും എക്സാമാണ്. അപ്പോൾ ഈ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും 26-ാം തീയതി 27-ാം തീയതി ഒക്കെ ആയിട്ടാണ് കുട്ടികളുടെ സ്കൂൾ പൂട്ടണത്. അപ്പോൾ അതിന് ശേഷം ക്ലാസ്സുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആക്റ്റീവായി പോകാമെന്ന് വിചാരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഞാൻ പെട്ട് കിടക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട് ഗൈസ്. അപ്പോൾ please support me. Okay, bye. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക.